ആ ഒരു ഡാറ്റയൊക്കെ വന്നതിന്റെ ശേഷം ഖുർആൻ ഓതാൻ പറ്റാതിരിക്കുന്ന ഒരു പ്രയാസം അനുഭവിക്കുന്നില്ലേ? ഖുർആൻ ഓതാൻ പറ്റൂല, അപ്പോഴേ കിട്ടി മെസ്സേജ് ഗ്രൂപ്പിൽ, പഠിച്ചവൻ എന്താ എടുത്തു നോക്കി, അപ്പോഴേക്കും ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, അപ്പോഴേക്കും അത് വേറൊന്ന് ലിങ്ക് വന്നു, അപ്പൊ അത് കയറിപ്പോയി. പിന്നെ ഓതാൻ നേരല്ല. ഖുർആൻ ഓതാൻ കഴിയാതെ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഉണ്ടായതിന്റെ പേരിൽ ഖുർആനിൽ നിന്ന് അകന്നു കഴിയുന്ന എത്രയായിരം നമ്മുടെ ചെറുപ്പക്കാർ. അതൊക്കെ ഒന്ന് കൂട്ടിവെച്ചിരുന്നെങ്കിൽ എത്ര ഖുർആൻ ഓതാമായി. ഒന്ന് ആലോചിച്ച് നോക്കി, ആ കഴിഞ്ഞ കാലം ഇനി വീണ്ടെടുക്കാൻ കഴിയുമോ? ഇല്ല. ഇനി വരാൻ പോകുന്ന കാലം തിരിച്ചു കിട്ടുമോ? ഇല്ല. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ? നമ്മൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ എത്ര വലിയ ശ്രേഷ്ഠമായതാണ് റബ്ബേ അള്ളാഹുവിന്റെ വചനം, എത്ര ശ്രേഷ്ഠമാണ് വിശുദ്ധ ഖുർആൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തുകൂടെ നിസ്കാരം കഴിഞ്ഞാൽ മദീന പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഖാസിം റളിയല്ലാഹു അൻഹു മഹദി റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ അരികത്തുകൂടെയാണ് പോകുന്നത്. താബിഈയാണ് ഖാസിം എന്നവരെ. അബ്ദഉ ബിബൈതി ആയിഷ റളിയല്ലാഹു അൻഹാ ഫഉസല്ലിമു അലൈഹാ, എന്റെ ഉമ്മയുടെ സഹോദരിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഞാൻ സലാം പറയും. ഞാൻ അങ്ങനെ ഒരു ദിവസം ചെന്ന് സലാം പറയാൻ നോക്കുമ്പോ മഹദി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നിന്ന് തസ്ബീഹ് ചൊല്ലുന്നു. മഹദി പിന്നെ ഖുർആൻ ഓതുന്ന നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു, ഖുർആൻ ഓതുന്നു. ഫാത്തിഹ കഴിഞ്ഞ് ബീവി ഇങ്ങനെ ഓതുന്നത് ഞാൻ കേട്ടു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉ ഇന്നഹു ഹുവൽ ബർറുർ റഹീം. മഹദി ഇങ്ങനെ ഓതാണ്. എന്താണ് അർത്ഥം? സ്വർഗത്തിലേക്ക് സിറാത്ത് പാലം കടന്ന് അക്കരെ എത്തിയാൽ, സിറാത്ത് പാലം നരകത്തിന്റെ മീതെ അള്ളാഹു സ്ഥാപിച്ച പാലമാണ്. ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം അഹദ്ദു മിനസ് സൈഫി വഅഖഫു മിനശ് ശഅരി, മുടിയേക്കാൾ നേർത്തതും വാളിനേക്കാൾ മൂർച്ചയേറിയതുമായ ഒരു ബ്രിഡ്ജ് നരകത്തിന്റെ മീതെ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നമ്മളൊക്കെ കടന്നു പോകണം. അള്ളാഹു നമ്മെ സലാമത്തിലാക്കി തരട്ടെ. നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ദീനിന്റെ സഹായികളായ നമ്മളെല്ലാവരെയും അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. എത്ര വലിയ ഒരു ത്യാഗമാണ് റബ്ബേ. അമ്പിയാക്കന്മാരൊക്കെ പോകും, ഉമ്മത്തികൾ കടക്കുമ്പോൾ നബി തങ്ങൾ ആ ബ്രിഡ്ജിന്റെ തലക്ക് നിൽക്കുന്ന അവിടെ നിന്ന് പറയും, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. പടച്ചവനെ രക്ഷപ്പെടുത്തണേ, അല്ലാഹുവേ എന്റെ ഉമ്മത്തിയാണ് ഈ പോകുന്നത് രക്ഷപ്പെടുത്തണേ, അബ്ബേ എന്റെ ഉമ്മത്തിയാണ് ഈ പോകുന്നത് രക്ഷപ്പെടുത്തണേ. അത് ഹബീബ് പറയണമെങ്കിൽ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണ്ടേ? അഞ്ചു നേരത്തെ നിസ്കാരം നമുക്ക് കൊണ്ടുവന്ന ഹബീബ് ആ ഏൽപ്പിച്ചത് നമ്മൾ മുറുകെ കൊണ്ടു നടക്കണ്ടേ മുഅ്മിനെ? ഫമന്നല്ലാഹു അലൈനാ, അല്ലാഹു നമ്മളോട് കരുണ കാണിച്ചുവല്ലോ. വവഖാനാ അദാബസ്സമൂം, നരകത്തിന്റെ അദാബ് അല്ലാഹു നമുക്ക് തൊടാതെ രക്ഷപ്പെടുത്തിയല്ലോ. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉ, നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നവരായിരുന്നുവല്ലോ. ദുനിയാവിൽ ദുആ ഇരക്കണം, അല്ലാഹുവെ രക്ഷപ്പെടുത്തണേ. ഇന്നഹു ഹുവൽ ബർറുർ റഹീം. ഖാസിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ആ പാരായണം മഹദി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മദീനയുടെ സൂക്കിലേക്ക് പോയി എളാമയോടൊന്ന് സലാം പറയാമെന്നതാ. എളാമ ഖുർആനിലാണ്, നിസ്കാരത്തിലാണ്, അങ്ങനെ ഓതുകയാണ്, നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഓതുകയാണ്. ഞാൻ അങ്ങാടിയിൽ പോയി തിരിച്ചു വന്നു, അപ്പോഴും ബീവി ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉ ഇന്നഹു ഹുവൽ ബർറുർ റഹീം ഫദക്കിർ ഫമാ അൻത ബിനിഅമതി റബ്ബിക ബികാഹിൻ വലാ മജ്നൂൻ.
അത് സിദ്ദീഖ് എന്നവരുടെ മോള് ആയിഷ റളിയല്ലാഹു അൻഹ. ഇനി ഫാറൂഖ് എന്നവരുടെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ ഹബീബിന്റെ ഭാര്യയാണ്. നബിതങ്ങളുടെ ഭാര്യമാരുമായി ഒരു പിണക്കം നടന്ന കാലം നബിതങ്ങളുടെ ഭാര്യമാരെ അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് ഭൗതിക സാഹചര്യങ്ങൾ വേണമെന്ന ഡിമാൻഡിന്റെ മേൽ അവരെ ത്വലാഖ് ചൊല്ലി മറ്റൊരാളെ വിവാഹം ചെയ്യാൻ അനുമതി നൽകണോ എന്ന് തീരുമാനിച്ച് അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ഓടി വന്ന് നബി തങ്ങളോട് പറയുന്നു, റാജിഅ ഹഫ്സ ഫഇന്നഹാ സവ്വാമത്തുൻ ഖവ്വാമ. നബിയേ, ഹഫ്സ ബീവിയെ അങ്ങ് സ്വീകരിക്കണേ, ഹഫ്സ ബീവിയെ അങ്ങ് കൈവടിയരുതേ, അവരങ്ങയുടെ ഭാര്യയായിട്ട് തന്നെ തുടരണം നബിയേ. ഫഇന്നഹാ സവ്വാമത്തുൻ ഖവ്വാമ, അവരൊരുപാട് നിസ്കരിക്കുന്നവരാണ്, ഒരുപാട് നോമ്പെടുക്കുന്നവരാണ്. ഇവരൊക്കെ ചെറിയ പ്രായക്കാരാണ്, യുവതികളാണ്, പക്ഷെ ഇബാദത്തിൽ മുമ്പിലാണ്. മുഅ്മിനത്തുകളെ, സീരിയലും സിനിമയും തീർന്നിട്ട് ഈ ലോകത്ത് മരിക്കാൻ വരെ നേരം കിട്ടൂല. യൂട്യൂബിലെ വീഡിയോ കണ്ട് തീർന്നിട്ട് മരിക്കാൻ നേരം കിട്ടൂല. നമ്മൾ അതിന്റെ പിന്നാലെ പോവല്ലേ? നമുക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ? സമയം കൊല്ലല്ലേ? മുആദത്തുൽ അദവിയ്യ എന്നൊരു മഹദിയെ നമുക്ക് പരിചയപ്പെടാം. അത് മഹാനായ ഒരു പണ്ഡിതന്റെ ഭാര്യയാണ് സുലത്ത് ബിൻ അശിയം റളിയല്ലാഹു തആല അൻഹു, താബിഈയാണ്. അവരുടെ ഭാര്യയായി ജീവിതത്തിലേക്ക് കടന്നു വരുന്ന മുആദത്തുൽ അദവിയ്യ, റാബിഅത്തുൽ അദവിയ്യ ബീവിയെ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ? അവരുടെ മഖാം ഫലസ്തീനിലാണ്. ഫലസ്തീനിലാണ് റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് തൊട്ടപ്പുറത്ത് സൈത്തൂൻ മലയുണ്ട്, മൗണ്ട് ഒലീവ്. സൽമാൻ ഫാരിസി തങ്ങളെ സിയാറത്ത് ചെയ്താൽ ഒന്നുകൂടെ മുമ്പോട്ട് ഒരു ഇറക്കത്തിലേക്ക് ചെന്നാൽ അവിടെയാണ് റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. വലിയ ഫഖീഹത്തും വലിയ ആബിദത്തുമായിരുന്ന മഹദി. അതുപോലെ അറിയപ്പെട്ട ഒരു മഹദിയാണ് മുആദ. മുആദ് സ്വഹാബിയുണ്ട്, മുആദ എന്ന താബിഈയത്താണ് മുആദത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. വിവാഹം നടക്കുന്ന ദിവസമാണ്. എന്തെല്ലാം കോപ്രായങ്ങളാണ് നമ്മളൊക്കെ കാട്ടിക്കൂട്ടുന്നത് വിവാഹത്തിന്റെ തലേ ദിവസവും അതിന്റെ 2 ദിവസം മുമ്പും അന്നും ഒക്കെ എന്തൊക്കെ ആ പരിപാടിയൊക്കെ നിന്നിട്ടില്ലേ ഇപ്പൊ? അല്ലേ? നിർത്തിയില്ല? JCB കൊണ്ടുപോലൊക്കെ നിർത്തിയില്ല ഇപ്പൊ? മയ്യത്ത് കട്ടിൽ കൊണ്ടുപോലൊക്കെ അൽഹംദുലില്ലാ. ഇനി തുടങ്ങാൻ പോവാണോ? അല്ലാഹു അലം. കാലത്തിങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഉണ്ടാവില്ല, അൽഹംദുലില്ലാ. ഉണ്ടാവാൻ സമ്മതിക്കും ചെയ്യരുത്. അതാ ഞാൻ പറയുന്നത്. ഒരു ഇബാദത്തല്ലേ, അന്ന് കോപ്രായത്തരം കാട്ടരുത്. ജീവിതത്തിലെ ബർക്കത്തങ്ങ് നഷ്ടപ്പെടും. ഇന്ന് പ്രശ്നം എന്ന് വെച്ചാൽ കല്യാണം നിയന്ത്രിക്കുന്ന കുട്ടികളാണ്. വീട്ടിലത്തെ വാപ്പിയും പൈസ അങ്ങനെ കൊടുക്കാന്നല്ലാണ്ട്. അപ്പൊ ആരാ ഈ പരിപാടിയൊക്കെ, ഈ നമുക്ക് പറ്റാത്ത ഈ പരിപാടിയൊക്കെ ആരാ കൊണ്ടുവന്നത്? ഭയങ്കര നിശാനൈറ്റുകളും എന്താ പറയാ നൃത്ത സംഗീതങ്ങളും ഒക്കെ. അത് പിന്നെ കുട്ടികളെ ഓരോത്തല്ല, അവരെ നമുക്കറിയില്ല ആര് കാരണന്മാർ പറയാം, അവരെ പൈസ കൊടുക്കണത് ആ കുട്ടികൾ, അവരെ കുട്ടികൾ പൈസ കൊടുക്കട്ടെ, അവര് നടത്താൻ നമ്മൾ നടത്തി കൊടുക്കുക. അപ്പൊ നമ്മൾ അവരൊരുപോലെ കുറ്റക്കാരാണ്, ഒരുപോലെ കുറ്റക്കാരാണ്. ഞാനീ പറയുന്ന ഈ ചരിത്രം ഞാൻ തന്നെ വായിച്ചതിൽ അത്യപൂർവമായ അത്ഭുതമുള്ളൊരു ചരിത്രമാണ്. വളരെ ചെറിയൊരു സംഭവമാണ്. ഒരു പുതിയാപ്പിളക്ക് ഫസ്റ്റ് നൈറ്റിൽ കിടന്നുറങ്ങാൻ കഴിയാതെ ഇബാദത്തിലായി കഴിഞ്ഞ ഒരു അനുഭവമാണ് സുലത്ത് ഇബ്നു അശീം റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം വലിയൊരു മഹാനാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു ചരിത്രമുണ്ട്. സിംഹം വന്ന് കാബൂളിൽ ഒരു ധർമ്മസമരം നടക്കുമ്പോൾ സുലത്ത് ഇബ്നു അശീം റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മുമ്പിൽ ഒരു സിംഹം വന്ന് പെട്ടൊരു രംഗമുണ്ട്. അത് മറ്റൊരു ചരിത്രം. ഇതിലേക്ക് വരാം. മുആദത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുകയാണ് സുലത്ത് ഇബ്നു അശീം തങ്ങൾ. അപ്പൊ അന്ന് കുളിപ്പുരകളാണ്, അന്ന് പെയ്ഡ് ബാത്റൂമുകളുള്ള കാലമാണ്. വീട്ടിൽ കുളിപ്പുരകൾ ഉണ്ടാവില്ല. ചൂടുവെള്ളം കിട്ടണമെങ്കിൽ ചൂടുവെള്ളം കൊടുക്കുന്ന കുളിപ്പുരകളുണ്ട്. അത് നമ്മൾ ബാംഗ്ലൂരിലൊക്കെ ഉണ്ടോന്ന് അറിയില്ല, ബസ് ഇറങ്ങി ചെന്നാൽ കുളിക്കാൻ ഒരു ചെറിയ യാന്ത്രിക സോപ്പും ഒരു തോർത്തും തന്നിട്ട് 10 രൂപ 20 രൂപ കൊടുത്താൽ കുളിക്കാൻ പറ്റുന്ന സംവിധാനം എപ്പോഴും ഉണ്ടാവില്ലേ? ബാംഗ്ലൂർക്കാരൊന്നുമില്ലേ? ഉണ്ട്. ബാത്റൂമുകൾ വാടകയ്ക്ക് അടക്കുന്ന കുളിച്ചു ഇറങ്ങി കൊടുക്കണേ. പിന്നെ അങ്ങനെ സംവിധാനം അറബ് ലോകത്തുണ്ടായിരുന്നു.
അപ്പോ സുലത്ത് ഇബ്നു അശീം തങ്ങളെ അന്ന് അത് ഒരു ഇന്നത്തെ സവാന അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ അന്നത്തെ രീതിയിൽ അന്നുണ്ട്. സ്റ്റീം ബാത്ത് ഉണ്ട് അവിടെ, ചുടുവെള്ളം കൊണ്ട് ആവി പിടിക്കലും ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. അതൊക്കെ കൂടുതലുണ്ടായിരുന്നത് ഷാമിലാണ്, ഡമസ്കസിലായിരുന്നു, ഫലസ്തീനിലായിരുന്നു. പക്ഷേ മദീനയുടെ പരിസരങ്ങളിൽ ഒക്കെ ഒരൽപ്പമെങ്കിലും അല്പം വളരെ ചെറിയ രീതിയിൽ കണ്ടിട്ടുണ്ട്. കൂടുതൽ അങ്ങ് നോർത്ത് വെസ്റ്റിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇരിക്കട്ടെ, സുലത്ത് ഇബ്നു അശീം തങ്ങളെ മഹാനവറുകളുടെ സഹോദരപുത്രൻ നമുക്ക് നല്ലൊരു ഫ്രഷ് കുളിച്ച് പുതിയാപ്പിളായി പോവല്ലേ, മഹാനവറുകളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അദ്ദേഹം ഒരു ആബിദാണ്, ചെറുപ്പക്കാരനാണ്, ഭയങ്കര ഇബാദത്താണ്. അപ്പോ അവിടെ ചെന്ന് നോക്കുമ്പോൾ തിളച്ച വെള്ളമാണ്, ചുടുവെള്ളം വീട്ടിലുണ്ടാക്കാൻ കഴിയില്ല. ആ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് കുളിക്കുക. അപ്പൊ നല്ല ആവിയും ചൂടുമൊക്കെ കിട്ടുന്ന ഒരു അന്നൊക്കെ തണുപ്പ് നാടാണ്, ഷാമൊക്കെ തണുപ്പുള്ള നാടാണ്. ഈ സമയത്തൊക്കെ അവിടെ നല്ല മഞ്ഞ് പെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോഴൊക്കെ ജോർഡാനിലൊക്കെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഒരു യൂറോപ്പിന്റെ അക്കരെ മെഡിറ്ററേനിയൻ കടലിലെ പലസ്തീന്റെ പരിസരത്ത്, മെഡിറ്ററേനിയൻ കടന്നാൽ സൈപ്രസ്, സൈപ്രസിനപ്പുറത്ത് ഇറ്റലിയും ഫ്രാൻസും ജർമ്മനിയൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഒരു യൂറോപ്പിന്റെ ഒരു കാലാവസ്ഥയുടെ ടച്ച് വരും അങ്ങ് ലെബനോൻ, സിറിയയുടെ ഭാഗങ്ങളിലൊക്കെ, ജോർഡാനിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പൊ നല്ല തണുപ്പുള്ള സമയമാണ്. ഇരിക്കട്ടെ, മഹാനായ സുലത്ത് ഇബ്നു അശീം തങ്ങള് അതിലേക്ക് കയറിയപ്പോൾ മഹാന് ഖബറും പരലോകത്തിന്റെ പേടിയും വേദനയും ഹിസാബും ഒക്കെ ഓർമ്മ വന്നു. റബ്ബേ, ഈ തിളച്ച വെള്ളം നരകവാസികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന തിളച്ച വെള്ളമല്ല റബ്ബേ, ഈ ഇരുട്ടുമുറിയിൽ എന്നെ ഈ വെച്ച് ഈ ആവി പിടിപ്പിക്കുന്നത് നരകത്തിന്റെ ആവിയാകുമോ? സമൂമുൻ ഹമീം. എന്നിട്ട് പേടിച്ചു മഹാനവറുകൾ. അങ്ങനെ കല്യാണത്തിന്റെ ആ വൈകുന്നേരമാണ് കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ പെണ്ണിന്റെ അരികത്തേക്ക് മുആദത്തുൽ അദവിയ്യ റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തേക്ക് പുതിയാപ്പിളയെ ആനയിച്ചു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. മഹാനവറുകൾ നേരെ മുസല്ല വിരിച്ചു. അല്ലാഹു അക്ബർ. നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ പുതിയ പിന്നെ എന്താ എന്റെ ഭർത്താവിന്റെ കഥ എന്ന് പറഞ്ഞിരുന്നില്ല. അവരും പോയി ഒതു കൊടുത്തു, മുസല്ല വിരിച്ചു. അല്ലാഹു അക്ബർ. രണ്ടാളും സലാം വീട്ടി. അപ്പൊ അടുത്ത റക്അത്ത് നിസ്കരിക്കാൻ തോന്നി. ഒരു റക്അത്ത് രണ്ടും കൂടെ കഴിയട്ടെ. പുതിയ അപ്പുറത്തുണ്ട്, പുതിയാപ്പിള ഇവിടെ ഉണ്ട്. രണ്ടാളും നിർത്തണോ നിർത്തണ്ടേ? സുബ്ഹാനല്ലാഹ്. നേരം വെളുക്കുന്നവരെ നിസ്കരിച്ചു. അതിൽ ജ്യേഷ്ഠന്റെ മകൻ വന്ന് ചീത്ത പറഞ്ഞു, ഇങ്ങനെ പുതിയാപ്പിള ചെയ്യല്, നേരം വെളുക്കുന്നവരെ നിസ്കരിക്കാനാ കല്യാണം കഴിച്ചു കൊടുത്തത്? മൂന്ന് വർത്തമാനം അറിഞ്ഞിരിക്കേണ്ട, ഒന്ന് പരിചയപ്പെടേണ്ട ദിവസമല്ലേ, ഇത് എന്ത് പരിപാടിയാണ്? അപ്പൊ പറഞ്ഞു, സഹോദര, ദക്കർതനിൽ ആഖിറ, പരലോകം നീ എനിക്ക് ഓർമ്മപ്പെടുത്തി, ഞാനതിൽ പേടിച്ചുപോയി. ഇങ്ങനൊരു സംഭവം ചരിത്രത്തിൽ അത്യപൂർവമാണ്. അത് സുലത്ത് ഇബ്നു അശീം റഹ്മത്തുള്ളാഹി അലൈഹി സംഭവിച്ചൊരു അത്ഭുതമാണ്. അവരുടെ ഭാര്യയും അങ്ങനെ തന്നെയാണ്, മുആദത്തുൽ അദവിയ്യ റളിയല്ലാഹു തആല അൻഹ. മഹാന്റെ കൂടെ ഒരു യുദ്ധത്തിനെ സംബന്ധിച്ചപ്പോ അവർ പറയാണ്, ഒറ്റക്ക് കുറ്റിക്കാടിന്റെ മറവിൽ പോയി മഹാൻ നിസ്കരിക്കുമായിരുന്നു. അപ്പോ ഞാൻ പിന്നാലെ കൂടി ഒരാൾ പറയുന്നു, ഞാൻ പിന്നാലെ ചെന്നു, എന്താണ് അവർ ചെയ്യുന്നത് എന്ന്. യസീദ് ഇബ്നു വാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മരത്തിന്റെ മീതെ കയറി ഞാൻ താഴെ നിന്നു. അപ്പോഴാണ് ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്നത്. ഞാൻ പേടിച്ചു, ഞാനങ്ങ് മരത്തിന്റെ മീതെ കയറി. എല്ലാവരും ഉറങ്ങാണ് സൈന്യം, രാത്രിയിൽ അവർ വിശ്രമിക്കാൻ. പക്ഷേ സുലത്ത് റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കാരത്തിലാണ്, തഹജ്ജുദിൽ. സുബ്ഹാനല്ലാഹ്, ആ സിംഹം വന്നു, ഞാൻ എന്നെ കടിക്കുമോ എന്ന് പേടിച്ച് മരത്തിന്റെ മുകളിൽ പേടിച്ച് നിൽക്കുകയാണ്. സുലത്ത് റഹ്മത്തുള്ളാഹി അലൈഹി റുകൂഉം സുജൂദൊക്കെ കൂളായി ആ സിംഹം അരികത്ത് വന്ന് മഹാനവറുടെ മുമ്പിൽ വന്ന് ചെറിയ റോറിംഗ് ശബ്ദമുണ്ടാക്കി വരുന്നു. നിസ്കാരം മുറിച്ചില്ല, നിസ്കാരം മുറിച്ചില്ല. റബ്ബേ, സലാം വീട്ടുന്നവരെ ആ സിംഹം അരികത്ത് ഇങ്ങനെ ചാരിങ്ങനെ നിന്നിങ്ങനെ പോയി. മഹാനായ റഹ്മത്തുള്ളാഹി അലൈഹിയെ ഒന്നും ചെയ്തില്ല. ആ നോക്കി നിന്ന ആള് പറയാണ്, യസീദ് ഇബ്നു വാഹിദ് എന്നവർ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇപ്പൊ കടിക്കും, ഇപ്പൊ കടിച്ചില്ല. റുക്കൂവിൽ കടിക്കുമായിരിക്കും, അപ്പോഴും കടിച്ചു. സുജൂദിലെത്തിയ ഉറപ്പായിട്ട് തലക്ക് കടിക്കുമായിരിക്കും, കടിച്ചില്ല. ഇങ്ങനൊരു മഹാത്ഭുതം ഞാൻ മഹാനെ കണ്ടു. എന്നിട്ട് ഞാൻ നേരം വെളുക്കുന്നവരെ ആ മഹാന്റെ പിന്നിൽ നിന്നു. ആ മഹാൻ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നുണ്ട് അള്ളാഹുവിനോട്. ആ ദുആ എന്നെ കരയിപ്പിച്ചു. പക്ഷേ ഞാനിത് കാണുന്നത് അവരറിഞ്ഞിട്ടില്ല. അങ്ങനെ സുബഹിയാകുന്നതിന്റെ മുമ്പ് ക്യാമ്പിൽ എല്ലാവരും ഉറങ്ങുന്നിടത്തേക്ക് ഇദ്ദേഹം തിരിച്ചു വന്നു. എന്നിട്ട് പുതപ്പിനടിയിൽ ചെന്നിട്ട് സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ ഒരാൾ ഊര് വലിഞ്ഞ് ഉറക്കം തീരാതെ എഴുന്നേൽക്കുന്ന ഒരാളെ പോലെ, ഉറങ്ങിയ ആളെ പോലെ നടിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേൽക്കുന്നതും ഞാൻ കണ്ടു. വളരെ റാഹത്തിൽ അവർ സുബഹി നിസ്കരിച്ചു. ഞാൻ മെല്ലെ പോയിട്ട് ചോദിച്ചു, അല്ല, ഇന്നലെ സിംഹം വന്നതും നിങ്ങൾ ആ ദുആയിരുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നിന്നോട് ഞാൻ മരണം വരെ മിണ്ടൂല എന്ന് പറഞ്ഞു. സുലത്ത് ബിൻ അഷീം റഹ്മത്തുള്ളാഹി അലൈഹി. നീ ഇത് ഫ്ലാഷാക്കാൻ.